ഒന്നര മണിയായപ്പോൾ എല്ലാം വന്ന് പൊളിച്ച് കോർപ്പറേഷൻ വണ്ടി ഒന്ന് കയറ്റിക്കൊണ്ട് പോയി.
പോയി. ആ,
നമുക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗമൊന്നുമില്ല.
Welcome to Shahi Effect. അപ്പോൾ എങ്ങനെയാണ് ഇന്നലെ രാത്രി?
നമ്മൾ നയനാർ പാർക്കിൻ്റെ ഫ്രണ്ടിലാണ് തട്ട് വച്ചിരിക്കുന്നത്.
ആ,
അപ്പോൾ അവിടെ മിനിയാന്നൊരു പരിപാടിയായിരുന്നു.
മിനിഞ്ഞാന്ന് വരെ നിങ്ങൾ കച്ചവടം ചെയ്തുകൊണ്ടിരുന്നു.
കച്ചവടം ഇല്ല, പരിപാടിയായിരുന്നപ്പോൾ എല്ലാം മാറ്റി വയ്ക്കാൻ പറഞ്ഞു.
ആ, പരിപാടിയായപ്പോൾ നിങ്ങൾ മാറ്റി കൊടുക്കേണ്ടി വന്നു.
മാറ്റി കൊടുക്കേണ്ട വന്ന് അങ്ങനെ മാറ്റി കൊടുത്തു.
ആ
അവർ പറയുമ്പോൾ എല്ലാം നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ നമ്മൾ ഇന്നലെ സെറ്റ് ചെയ്ത് അവിടെ കഴിഞ്ഞപ്പോൾ ഇന്നലെ സെറ്റ് ചെയ്ത് വെച്ചു. ഇന്നലെ രാത്രി ഒന്നര മണിയായപ്പോൾ എല്ലാം വന്ന് പൊളിച്ച് കോർപ്പറേഷൻ വണ്ടി ഒന്ന് കയറ്റിക്കൊണ്ട് പോയി.
പോയി. ആ
നമുക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗമൊന്നുമില്ല.
അത് ആ ഹാ ഹാ നിങ്ങൾ എന്ത് തട്ടാണ് വെച്ചിരുന്നത്?
തുണിത്തട്ടാണ്.
തുണിത്തട്ടാണ്.
ആ, അങ്ങനെ എല്ലാം ഹാൻഡിക്യാപ്റ്റാണ്.
ആ ഹാ ഹാ നിങ്ങൾ ഹാൻഡിക്യാപ്ഡ് ആണല്ലേ? ആ, പെൻഷനുണ്ടോ? ഹാൻഡിക്യാപ്ഡ് ആനുകൂല്യം വല്ലതും ഉണ്ടോ?
ഇല്ല, ഒന്നും ഒന്നുമില്ല, ഒന്നും ആരും ഒരു ആനുകൂല്യവും ഇല്ല,
ഒരു ആനുകൂല്യമില്ല. അത് പെൻഷനും വികലാംഗ പെൻഷനൊന്നും ഇല്ലേ?
ഒന്നുമില്ല. എല്ലാം എഴുതി കൊടുത്ത് ഇതുവരെ കിട്ടിയില്ല.
ഒന്നുമില്ല. എത്ര വയസ്സായി?
ആ സ്റ്റിക്കർ എടുത്തു, ഇല്ല സ്റ്റിക്കർ. അമ്പത്തഞ്ച് വയസ്സായി, ഇതുവരെ പെൻഷനൊന്നും ഒരു ആനുകൂല്യം കിട്ടിയിട്ടില്ല.
അമ്പത്തഞ്ച് വയസ്സായി. എന്നിട്ടും മറ്റു ആനുകൂല്യങ്ങളും ഒന്നും സർക്കാരിൽ നിന്ന് കിട്ടിയിട്ടില്ല. ആഹാ, നിങ്ങൾ ഈ വീണ്ടും എഴുതി എഴുതി കൊടുത്തിട്ട് കിട്ടിയില്ല.
എല്ലാം എഴുതി കൊടുത്തു, പെൻഷന് വേണ്ടി എഴുതി കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇതുവരെയും കിട്ടിയില്ല.
പെൻഷൻ ഇനി അറുപത് വയസ്സ് കഴിയണ്ടേ? അമ്പത്തി അമ്പത്താറ്.
അല്ല, ഹാൻഡിക്യാപ്റ്റിൻ്റെ പെൻഷൻ ഇല്ല, കിട്ടിയിട്ടില്ല.
ഹാൻഡിക്യാപ്റ്റിൻ്റെ പെൻഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല, എഴുതി കൊടുത്തിട്ടേ ഉള്ളൂ. എവിടെ താമസം നിങ്ങൾ?
ഞാൻ എയർപോർട്ടിൻ്റെ അവിടെ.
എയർപോർട്ടിൻ്റെ അവിടെ.
ആ, ജഹാംഗീർ.
പേരെങ്ങനെ? ജഹാംഗീർ. ഓക്കെ, അപ്പോൾ നിങ്ങൾ സമരത്തിൻ്റെ ഭാഗമാണല്ലയോ?
ആ സമരത്തിൻ്റെ ഭാഗമാണ്.
ശരി.
നമ്മളിത് വെച്ചാണ് ഈ മരുന്നും ആഹാരങ്ങളും. വീട് വാടക വീട്ടിലാണ് കിടക്കുന്നത്.
വാടക വീട്ടിലാണ്. മക്കളൊക്കെ?
വാടക മൂന്ന് പെൺമക്കളാണ്, ആ മക്കളൊന്നുമില്ല, വേറെ വരുമാനമൊന്നുമില്ല.
ഓ ഹോ ഹോ ഹോ. അവരെ
ഇത് വെച്ചാണ് ചിലവടഞ്ഞ് പോണത്.
പഠിക്കുന്ന പിള്ളേരാ?
ആ, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഠിക്കുന്ന പിള്ളേരാണ്. ശരി ശരി.
വീട്ടിലാണ്.
ആ, ഇവർ വീണ്ടും അനുവാദം തരുമെന്ന പ്രതീക്ഷയുണ്ടല്ലേ?
ആ, ഇത് തട്ട് തിരിച്ച് കിട്ടിയാലേ വേറെ മാർഗ്ഗമുള്ളൂ, ജീവിക്കാൻ പറ്റത്തുള്ളൂ.
ആ, ജീവിക്കാൻ ആ ജീവിക്കാൻ ബുദ്ധിമുട്ടാവും. ശരി.
അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടിലാണ്. വീട്ടു വാടക കൊടുക്കണം, എല്ലാം എൻ്റെ ഈ ഒറ്റ വരുമാനത്തിലാണ് വീട് കഴിയുന്നത്.
അപ്പോൾ കോർപ്പറേഷൻ കണ്ണു തുറക്കട്ടെ അല്ലേ?
ആ.
ശരി.
ഞാൻ വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ്റെ തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. ഈ തിരുവനന്തപുരം നഗരസഭ വഴിയോര കച്ചവട ഉപജീവന സംരക്ഷണ നിയന്ത്രണം നിയമം നടപ്പിലാക്കിയ നാടാണ് നമ്മളെ കേരളം, വിശേഷിച്ചും തിരുവനന്തപുരം സിറ്റി കോർപ്പറേഷൻ. അതിന് നിലവിൽ കച്ചവടമുള്ള എല്ലാ ആളുകൾക്കും നഗരസഭ അന്വേഷണം നടത്തി അവരുടെ സർവേ ലിസ്റ്റ് ഉൾപ്പെടുത്തി അങ്ങനെ തൊഴിലാളികളിൽ നിന്നും പ്രതിനിധികളായി വെൻഡിങ് കമ്മിറ്റിക്ക് ആളിനെ തിരഞ്ഞെടുക്കപ്പെട്ടു. അതിൻ്റെ മേളിൽ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുണ്ടാക്കുന്ന ഉപസമിതിയുണ്ട്. ഇതിനെല്ലാം നോക്കുകുത്തിയാക്കിയാണ് തിരുവനന്തപുരം നഗരസഭ സെക്രട്ടറിയും അതിൽ എച്ച് ഒയും മറ്റ് ഉദ്യോഗസ്ഥന്മാരും ഇന്നലെ രാഖി രാമായണം എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ വലിയ സന്നാഹത്തോടു കൂടി നയനാർ പാർക്കിൽ ഏതാണ്ട് പത്ത് ഇരുപത്തെട്ട് വർഷമായി ഏതാണ്ട് ഇരുപത്തിയേഴ് പേര് അവിടെ ജീവിച്ചു വരികയാണ്. അവർ നഗരസഭയും നമ്മുടെ സർക്കാരും നിശ്ചയിക്കുന്ന എല്ലാ പ്രോഗ്രാമിനും അവരവിടെ മാറ്റിക്കൊടുത്ത് അവിടെ സ്ഥലം ഒഴിവാക്കി. കഴിഞ്ഞ കല സ്കൂൾ കലാകായിക മേളയ്ക്ക് പോലും അപ്പോൾ ഇന്നലെ തട്ടി നിരത്തിയിട്ട് പാവങ്ങൾ കിടന്ന് വീട്ടിൽ കിടന്ന് ഉറങ്ങുന്ന ഘട്ടത്തിലാണ് ഇന്നലെ രാത്രി ഈ നീച പ്രവൃത്തി നഗരസഭ നടത്തിയത്. ഇത് തനി ഗുണ്ടായിസം എന്നാണ് എന്നെ സംബന്ധിച്ച് വിശേഷിപ്പിക്കാനുള്ളത്. അല്ലെങ്കിൽ നമുക്ക് സൂചന തരണം.
ആ സൂചന തരാതെ, അത് മാത്രമല്ല ലൈസൻസ് ഫീ ഈ പറഞ്ഞ പാവപ്പെട്ട വഴിയോര കച്ചവടക്കാരിൽ നിന്നും ആറായിരം, നാലായിരം, മൂവായിരത്തി അഞ്ഞൂറ് നിരക്ക്, അതെ ഏതാണ്ട് പിന്നെ ലൈസൻസ് ഫീയും ഈടാക്കിയിട്ടുണ്ട്. ഈ ലൈസൻസ് ഫീ ഈടാക്കി അതിൻ്റെ സർവേ ലിസ്റ്റിലും വന്നിട്ടുണ്ട്. വെൻഡിങ് കമ്മിറ്റി മെമ്പർമാരടക്കം കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന മേഖലയിലാണ് ഈ നീച പ്രവൃത്തിക്ക് നഗരസഭ തയ്യാറായത്. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നഗരസഭ സെക്രട്ടറി ഇപ്പോൾ പുറപ്പെടുവിച്ച ഉത്തരവ് പിൻവലിക്കേണ്ടതാണ് നമ്മുടെ സമരത്തിൻ്റെ മുഖ്യമായി കാതലായി നമ്മൾ ഉന്നയിക്കുന്നത്. അപ്പോൾ സമരം ഇത് ഉത്തരവ് പിൻവലിച്ചില്ല എങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നമ്മളെ യൂണിയൻ പോകും. ഇരുപത്താറായിരം മെമ്പർഷിപ്പുള്ള ഏറ്റവും വലിയ ശക്തമായിട്ടുള്ള യൂണിയൻ തന്നെയാണ് സി ഐ ടി യു. അതുകൊണ്ട് ആ നിലയിലേക്ക് ഒരു താക്കീത് എന്ന രൂപത്തിലേക്ക് ഇന്നിപ്പോൾ നമ്മൾ സമരത്തിലേക്ക് വന്നത്. ഇവിടെ ഇപ്പോൾ സെക്രട്ടറി ഇല്ല എന്നാണ് അറിയുക. ഏതായാലും ഞങ്ങൾ സമരത്തിലേക്ക് കൊണ്ട് പോവുകയാണ്. അതിന് മറ്റൊരു മാർഗ്ഗം നമ്മുടെ മുന്നിലില്ല. നമുക്ക് നിയമാനുസൃതമായി നിയമത്തെ നിഷേധിക്കുന്നതാണ് നമ്മുടെ മുന്നിലുള്ള വിഷയം. അതിനാണ് നമ്മൾ ചോദിക്കപ്പെടുന്നത്. Thank you.
ഒറ്റരാത്രി കൊണ്ട് വഴിയാധാരമാക്കപ്പെട്ട ഇവരുടെ ജീവിതം ആര് ഉത്തരവാദിത്വം ഏറ്റെടുക്കും? നിവൃത്തിയില്ലാതെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുമോ ഇക്കൂട്ടർക്ക്? കോർപ്പറേഷൻ കനിയുമോ? ഭാരിച്ച നികുതി ഇവരിൽ നിന്ന് ഈടാക്കുകയും അവരെ വലിച്ചിറക്കി വിടുകയും ചെയ്ത കോർപ്പറേഷൻ നടപടിയോട് പൂർണ്ണമായ എതിർപ്പാണ് ഭൂരിഭാഗം പേർക്കും. കോർപ്പറേഷൻ ഉചിതമായ തീരുമാനം എടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. Thank you for watching.